നമസ്കാരം. എല്ലാ വർഷവും നവംബർ പതിനൊന്നിന് രാജ്യം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. വിദ്യാഭ്യാസം ഒരു വ്യക്തിയുടെ ജീവിത നിലവാരം, വളർച്ച, ചിന്താശേഷി എന്നിവ വളർത്താനും പുതിയ തലമുറയ്ക്ക് അത് പകർന്നു നൽകാനും സഹായിക്കും. വിദ്യാഭ്യാസത്തിന്റെ മഹത്വം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനും എല്ലാ വർഷവും വിദ്യാഭ്യാസം നേടുന്നതിന് പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടിയാണ് നവംബർ പതിനൊന്ന് വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. ഈ ദിവസം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനം കൂടിയാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനത്തിൽ ഇന്ത്യയിലെ സ്കൂളുകളിലും കോളേജുകളിലും നിരവധി പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഉപന്യാസം, പ്രസംഗം, സെമിനാറുകൾ, ക്വിസ് മത്സരങ്ങൾ എന്നിവ നടത്തും. ദേശീയ വിദ്യാഭ്യാസ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്ന നല്ലൊരു പ്രസംഗം എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവനകളെ ഓർക്കുന്നതിനും അദ്ദേഹത്തെ ആദരിക്കുന്നതിനും കൂടിയാണ് ഈ ദിവസം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കാൻ തീരുമാനിക്കുന്നത്. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം, പഠനത്തിലൂടെ ഉണ്ടാകുന്ന ദേശീയ ഐക്യം, വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ എന്നിവയ്ക്കായി അദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പ്രസംഗം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കുന്നതിന് മുന്നേ ഈ ദിവസത്തിന്റെ ചരിത്രം, തീം എന്നിവ കൂടെ നോക്കാം. ഇത് നിങ്ങൾക്ക് പ്രസംഗത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നവയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനം ആഘോഷിക്കാനും അദ്ദേഹത്തെ ആദരിക്കാനും കൂടിയാണ് ഈ ദിവസം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി ഈ ദിവസം പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി എട്ട് നവംബർ പതിനൊന്നിന് ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലാണ് ദേശീയ വിദ്യാഭ്യാസ ദിനത്തിന്റെ ആദ്യ ആഘോഷം സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെ അദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലകളിൽ അദ്ദേഹം നിരവധി പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇത് വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി വരുത്താൻ സാധിച്ചു. ഇന്ത്യയിലെ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പിന്തുണകളും അദ്ദേഹം നൽകി. കൂടാതെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ, സ്ത്രീ വിദ്യാഭ്യാസം, പഠനത്തിലൂടെ ഉണ്ടാകുന്ന ദേശീയ ഐക്യം എന്നിവയ്ക്കായി അദ്ദേഹം പ്രവർത്തിച്ചു. I I ടികൾ, I I S C, University Grant Commission, All India Council for Technical Education തുടങ്ങിയ പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കൊണ്ടുവരാനും അദ്ദേഹത്തിന് സാധിച്ചു. ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത് ഒരു തീമിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വർഷത്തെ theme A I and education, preserving human agency in a world of automation എന്നാണ്. ഇനി നമുക്ക് ഒരു നല്ല പ്രസംഗം എങ്ങനെ തയ്യാറാക്കാം എന്നും എങ്ങനെ അവതരിപ്പിക്കാമെന്നും നോക്കാം.
നിങ്ങളൊരു പ്രസംഗം അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കണം. ഒന്ന്, കാണികളെ മനസ്സിലാക്കി വേണം പ്രസംഗം തയ്യാറാക്കാൻ. ദേശീയ വിദ്യാഭ്യാസ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രസംഗം ആയതുകൊണ്ട് തന്നെ ഇവിടെ കാണികളായി ഉണ്ടാകുന്നതിൽ കൂടുതലും അധ്യാപകരും കുട്ടികളുമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പലതരം കുട്ടികളായിരിക്കും നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകുക. Kindergarten, L P, U P, high school, higher secondary എന്നീ ലെവലിലായിരിക്കും കുട്ടികൾ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പൾസ് നോക്കി വേണം നിങ്ങൾ പ്രസംഗിക്കാനും വിഷയം തിരഞ്ഞെടുക്കാനും. രണ്ട്, പ്രസംഗ വിഷയം തിരഞ്ഞെടുക്കണം. നിങ്ങൾ നേരത്തെ തന്നെ പ്രസംഗ വിഷയം തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, മൗലാന അബുൽ കലാം ആസാദിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ സംഭാവനകൾ, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം, നേട്ടങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് പറയാൻ നിൽക്കരുത്, കാരണം അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നവർക്കൊന്നും മനസ്സിലാകില്ല. അതുപോലെ നിങ്ങളുടെ പ്രസംഗം അർത്ഥമില്ലാതാകുകയും നീണ്ടുപോകുകയും ചെയ്യും. മൂന്ന്, സമയമാണ്. നിങ്ങൾ പ്രസംഗം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം സമയമാണ്. പ്രസംഗം എപ്പോഴും ചുരുക്കി പറയാൻ ശ്രദ്ധിക്കണം. കൂടിപ്പോയാൽ പത്ത് മിനിറ്റ്, അതിനുള്ളിൽ നിർത്താൻ ശ്രമിക്കണം. അതനുസരിച്ച് വേണം വിഷയം തിരഞ്ഞെടുക്കാനും. എങ്ങനെയാണ് പ്രസംഗം അവതരിപ്പിക്കേണ്ടതെന്നും അതിനെന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്രസംഗം അവതരിപ്പിക്കാൻ നിൽക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രസംഗം മനോഹരമാകൂ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ആമുഖമാണ്. പ്രസംഗം മനോഹരമാകണമെങ്കിൽ ആമുഖം നല്ലതായിരിക്കണം. നിങ്ങൾ കാണികളെ അഭിവാദ്യം ചെയ്തു വേണം പ്രസംഗം തുടങ്ങാൻ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ എൻ്റെ പ്രിയ കൂട്ടുകാരെ എന്ന് പറഞ്ഞു തുടങ്ങാം. അതിനുശേഷം ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം പറയാം. ഉദാഹരണത്തിന് ഇന്ന് നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന് പറയാം. അല്ലെങ്കിൽ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് അറിയാമോ എന്ന ഒരു ചോദ്യം ചോദിച്ച് ആമുഖം അവസാനിപ്പിക്കാം. അടുത്തത് വിഷയമാണ്. ആമുഖത്തിന് ശേഷം നേരെ നിങ്ങൾക്ക് വിഷയത്തിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ, നേട്ടങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ വളർച്ച, പുരോഗതികൾ, ദേശീയ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രം, പ്രാധാന്യം, തീം, മൗലാന അബുൽ കലാം ആസാദിന്റെ ജീവിതം, സംഭാവനകൾ എന്നിവ ഉൾപ്പെടുത്താം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാം കൂടെ ഒരുമിച്ച് പറയരുത്. ഇതിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് വളരെ സിമ്പിളായിട്ട് പറയാം. നിങ്ങളുടെ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവ് വേണം. അതുപോലെ തെറ്റ് അല്ലെങ്കിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയരുത്. നിങ്ങളുടെ പ്രസംഗത്തിൽ അത്തരം കാര്യങ്ങൾ വന്നാൽ ആളുകൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാനും നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് തോന്നിക്കാനും ഇടയാകും. കുട്ടികളോട് പറയുമ്പോൾ നിങ്ങളുടെ പ്രസംഗത്തിനുള്ളിൽ ചെറിയ കഥകളോ സംഭവങ്ങളോ ഉൾപ്പെടുത്താം. ഈ കഥകൾ കുട്ടികൾ നിങ്ങളെ കേട്ടിരിക്കാൻ ഇടയാക്കും. അതുപോലെ സന്തോഷത്തോടെ വേണം നിങ്ങൾ പ്രസംഗം അവതരിപ്പിക്കാൻ. ഇത് നിങ്ങളെ കാണികളിലേക്ക് കൂടുതൽ ആകർഷിക്കും.
ഏറ്റവും അവസാനമായിട്ടുള്ളത് സമാപനമാണ്. ആമുഖവും വിഷയവും പോലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് സമാപനം. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആമുഖവും വിഷയവും അവതരിപ്പിക്കുന്നത് പോലെ സമാധാനത്തിൽ വ്യക്തതയോടെ ആയിരിക്കണം പ്രസംഗം നിർത്തുന്നത്. അല്ലാതെ വളരെ തിരക്ക് പിടിച്ച് അവസാനിപ്പിക്കരുത്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം നൽകിയെന്ന് ഉറപ്പുവരുത്തണം. നിർത്തുന്നതിന് മുന്നേ നിങ്ങൾക്ക് അവസരം തന്നവർക്കും കേട്ടിരിക്കുന്നവർക്കും നന്ദി കൂടെ പറയാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഗുണകരമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.